Peruvanthanam Saint Antony's college തുടർച്ചയായ റാങ്ക് നേട്ടങ്ങളുടെ തിളക്കത്തിൽ. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഇക്കഴിഞ്ഞ ബിരുദ പരീക്ഷയിൽ യൂണിവേഴ്സിറ്റി തലത്തിൽ മൂന്ന് റാങ്ക് നേട്ടങ്ങൾ ഉൾപ്പെടെ ഇരുപത്തൊന്ന് എ പ്ലസ് നേടി പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് അഭിമാനകരമായ നേട്ടം കൈവരിച്ചു. B com A C C എയുടെ ആദ്യ ബാച്ച് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വിജയത്തോടുകൂടി നൂറ് മേനി നിറവിലാണ്. ഫാഷൻ ടെക്നോളജി വിഭാഗത്തിൽ ദേവനന്ദ എസ് ദേവ് മൂന്നാം റാങ്കും ഫർസാന പി നജീബ് നാലാം റാങ്കും കരസ്ഥമാക്കിയപ്പോൾ B S C cyber forensic വിഭാഗത്തിൽ ഗംഗാമോൾ പി എം ഏഴാം റാങ്കും നേടി. വിവിധ പ്രോഗ്രാമുകൾക്ക് ഇരുപത്തൊന്ന് എ പ്ലസുകളും നിരവധി എ ഗ്രേഡുകളും നേടി വിജയത്തിന്റെ മാറ്റുകൂട്ടി. B com A C C എയിലെ ആദ്യ ബാച്ചിൽ തന്നെ എ സി സി എയുടെ ഒൻപത് പേപ്പറുകൾ നേടി ഗോപിക സുഭാഷ് വിജയം കരസ്ഥമാക്കിയപ്പോൾ എട്ട് പേപ്പറുകൾ നേടി അലീന റജിയും ഗൗരി എസ് പണിക്കരും മിന്നുന്ന വിജയം കാഴ്ചവെച്ചു. Integrated B com C M എയിൽ മുഹമ്മദ് സാജിദും ആഷ്ന തോമസും സി എം എ ഇന്റർ രണ്ട് ഗ്രൂപ്പുകളും വിജയിച്ച് ബി കോം പൂർത്തീകരിച്ചപ്പോൾ അലക്സ് ഷാജി, സ്നേഹ സ്റ്റീഫൻ, ഡാലിയ ഡേവിഡ് എന്നിവർ ഉയർന്ന വിജയ ശതമാനത്തോടുകൂടി സി എം എ ഇന്റർ ഒന്നാം ഗ്രൂപ്പ് വിജയിച്ചു. ചിട്ടയായ പഠനം, പ്രൊഫഷണൽ കോഴ്സുകളുടെ മികച്ച ട്രെയിനിംഗ് ടീം, വ്യക്തിഗത ക്ലാസുകൾ, സ്ഥിരമായ പരീക്ഷകൾ, പഠന പുരോഗതി വിലയിരുത്തലുകൾ, സ്ഥിരമായ അധ്യാപക രക്ഷകർത്തൃ സമ്മേളനങ്ങൾ, വൺ ടു വൺ കൗൺസിലിംഗ് കൂടാതെ അധ്യാപകരുടെ ആത്മാർത്ഥമായ ശ്രമത്തിനൊപ്പം വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും സമർപ്പണ മനോഭാവവും എളിമയുമാണ് മികച്ച വിജയത്തിന് അടിസ്ഥാനമായതെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയും വൈസ് പ്രിൻസിപ്പൽ സുവർണ രാജുവും വ്യക്തമാക്കി.
A I C T E approved U G C two F enlisted കോളേജായ പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തുടർച്ചയായ റാങ്ക് നേട്ടങ്ങളിലാണ്. ഇക്കഴിഞ്ഞ എം ജി യൂണിവേഴ്സിറ്റി ബിരുദ പരീക്ഷയിൽ മൂന്ന് റാങ്കുകൾ കൂടാതെ ഇരുപത്തിയൊന്ന് എ പ്ലസുകൾ നേടി മിന്നുന്ന പ്രകടനമാണ് പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് കാഴ്ചവെച്ചിരിക്കുന്നത്. ബാച്ചിലർ ഓഫ് ഫാഷൻ ടെക്നോളജിയിലെ ദേവനന്ദ എസ് മൂന്ന് മൂന്നാം റാങ്കും ഫർസാന പി നജീബ് നാലാം റാങ്കും നേടിയപ്പോൾ ബി എസ് സി സൈബർ ഫോറൻസിക്കിലെ ഗംഗാമോൾ പി എം ബി ഏഴാമത്തെ റാങ്കും നേടിയിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് എ പ്ലസുകളുടെ അകമ്പടിയോടുകൂടിയാണ് ഈ വിജയം കൈവരിച്ചത്. ഒപ്പം തന്നെ B com A C C A തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വിജയം കൈവരിച്ചപ്പോൾ ഗോപിക സുബ സുഭാഷ് എന്ന് വിളിക്കുന്ന വിദ്യാർത്ഥിനി വളരെ തിളക്കമുള്ളൊരു വിജയമാണ് കൈവരിച്ചിരിക്കുന്നത്. എ സി സി എയുടെ ഒൻപത് പേപ്പറുകൾ ക്ലിയർ ചെയ്ത് ബി കോമിനോടൊപ്പം എ സി സി എയുടെ ഒമ്പത് പേപ്പർ ക്ലിയർ ചെയ്യാൻ സാധിച്ചത് ഉയർന്ന ഗ്രേഡ് നൽകുന്നതാണ്. ഒപ്പം അലീന റെജി എട്ട് പേപ്പറുകളും ഗൗരി എസ് പണിക്കർ എട്ട് പേപ്പറുകളും ബി കോമിനൊപ്പം എ സി സി എയുടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
കോളേജ് ചെയർമാൻ ബെന്നി തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അധ്യാപക രക്ഷകർത്തൃ മാനേജ്മെന്റ് സംയുക്ത സമ്മേളനത്തിൽ P T A president George Kooramattam, college secretary Tijomon Jacob, vice പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, ബോബി K Mathew, Ratheesh P R, Justin Jose, staff സെക്രട്ടറിമാരായ ശാന്തിമോൾ എസ്, അനുരാഗ് പി, ബിപിൻ പയസ്, ക്രിസ്റ്റി ജോസ്, ജിന്റുമോൾ ജോൺ എന്നിവർ സംസാരിച്ചു. Team reporters, Kanjirappally.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at Saint Anthony's College, Peruvanthanam. Proudly accredited by N A C, approved by A I C T E and recognized under Section two F of the U G C Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.